ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ 241-ാമത്തെ സെഷനാണല്ലോ ഇത്. ഏഴാം സദനത്തെക്കുറിച്ചുള്ള 15-ാമത്തെ വിചിന്തനവും. ഹാലലൂയ, ഹാലലൂയ. ഏഴാം സദനത്തെക്കുറിച്ചുള്ള 4 അധ്യായങ്ങളിൽ മൂന്നാമത്തെ അധ്യായത്തിന്റെ 8-ാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം നിർത്തിയത്. ഏഴാം സദനത്തിന്റെ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്ന ആത്മാവിനുണ്ടാകുന്ന വിശേഷ ഫലങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ത്രേസ്യ വിശദീകരിക്കണം ഒന്നൊന്നായിട്ട്. 5 എണ്ണം നമ്മൾ കണ്ടു കഴിഞ്ഞു. ആറാമത്തെ നമ്മളിവിടെ ശ്രദ്ധിക്കുന്നത് ഇങ്ങനെയാണ്. ആ ശ്രദ്ധയുടെ പ്രകർഷം കുറയുമ്പോൾ മുൻപ് വിവരിച്ചതുപോലെ കർത്താവ് തന്നെ അവർക്ക് ഉത്തേജനം നൽകും. ആ ശ്രദ്ധയെന്ന് വെച്ചാൽ കർത്താവിൻ്റെ സജീവമായ സ്മരണ, അല്ലെ, കർത്താവിൻ്റെ സാന്നിധ്യത്തിലുള്ള ശ്രദ്ധയാണ്. കർത്താവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള അവബോധം നിരന്തരം ഇങ്ങനെ നിലനിൽക്കും. ഇനി എവിടെയെങ്കിലും അത് കുറയാനിട വന്നാൽ, അങ്ങനെ കുറയുമ്പോൾ ഈശോ തന്നെ ഒരു പ്രത്യേക ടെക്നിക്ക് ഉപയോഗിക്കുന്നു എന്ന് അമ്മ പറയുകയാണ്. എന്താണത്? ഒരു ഉത്തേജനം നൽകുന്നു. എങ്ങനെ ഉത്തേജനം? ആ പ്രചോദനം, ഇമ്പൾസ്, അതിനെന്ത് പേരാണ് പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ആത്മാവിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നതെന്ന് അസന്നിഗ്ധമായി അറിയാമെന്ന് തീവ്രമായ ആഗ്രഹങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ആത്മാവിൻ്റെ ഉള്ളിൽ നിന്ന്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഉത്തേജനമാണ്. ആ ഉത്തേജനം വരുമ്പോൾ വീണ്ടും ദൈവസാന്നിധ്യത്തിന്റെ അനുഭവം കൊണ്ട് ഈ ആത്മാവ് നിറയുകയാണ്. അതിൻ്റെ ഉത്ഭവം ചിന്തയിൽ നിന്നോ ഓർമ്മയിൽ നിന്നോ ആത്മാവിൻ്റെ സ്വന്തമായ ഏതെങ്കിലും ശ്രമത്തിൽ നിന്നോ അല്ല. ഇത് സർവ്വസാധാരണമാണ്. ഇതൊരു അനുഭവം വളരെ സാധാരണമായിട്ട് പിന്നെ പിന്നെ ഈ സ്റ്റൈൽ ഉണ്ടാകും. പക്ഷെ ആ ഒരു ഉത്തേജനത്തിന്റെ, ഒരു പ്രചോദനത്തിന്റെ, ഇമ്പൾസിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ചിന്തയിൽ നിന്നോ ഓർമ്മയിൽ നിന്നോ അല്ല, ഒറിജിനലായിട്ട് തന്നെ ആത്മാവിൻ്റെ ഉള്ളത്തിന്റെ ഉള്ളത്തിൽ നിന്നും ഉയർന്നു വരുന്നതാണ്. അങ്ങനെ പറയുകയാണ്. ഒരു അഗ്നികുണ്ഡം എത്ര ഉഗ്രമായിരുന്നാലും അതിലെ ജ്വാലകൾ മേൽപോട്ട് ഉയരുന്നതല്ലാതെ കീഴ്പോട്ട് ഒരിക്കലും ചായുകയില്ലല്ലോ. അതുപോലെ ഇവിടെയും ആന്തരികമായ ആ ചലനം ആത്മാവിന്റെ കേന്ദ്രത്തിൽ നിന്ന് പുറപ്പെട്ട് ആത്മീയ ശക്തികൾക്ക് ഉത്തേജനം നൽകുന്നുവെന്ന് ഗ്രഹിക്കേണ്ടിയിരിക്കുന്നു. അഗ്നിജ്വാലകൾ എന്തുമാത്രം വർദ്ധിച്ചാലും അതെപ്പോഴും മുകളിലേക്ക് തന്നെ പൊങ്ങിക്കൊണ്ടിരിക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ ആത്മാവിന്റെ അടിത്തട്ടിൽ നിന്നും പൊങ്ങി വരുന്ന ഈ ഉത്തേജനം മുകളിലേക്ക് വന്നിച്ചിട്ട് ആത്മാവിന്റെ എല്ലാ മേഖലകളെയും എല്ലാ ആത്മീയ ശക്തികളെയും ഉത്തേജിപ്പിക്കുന്നു, ഉണർവിലേക്ക് നയിക്കുന്നു നമ്മൾ പറയുകയാണ്. ഒൻപതാമത്തെ ഖണ്ഡിക, നമ്മോട് സഹവസിക്കുവാനും തന്നോടൊന്നിച്ച് വസിക്കണമെന്ന് നമ്മൾ യാചിച്ചുകൊണ്ടിരിക്കുവാനും അവിടുന്ന് പ്രദർശിപ്പിക്കുന്ന പ്രത്യേക താല്പര്യം ബോധ്യമാകുന്നതിലധികമായി ഈ പ്രാർത്ഥനാ സരണിയിൽ നിന്ന് വേറൊരു പ്രയോജനം സിദ്ധിക്കുന്നില്ലെങ്കിൽ തന്നെയും അത്യന്തം ഹൃദ്യവും അവഗാഹാത്മകവുമായ അവിടുത്തെ ഈ സ്നേഹസ്പർശനങ്ങളുടെ അനുഭൂതിക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടത സഹിക്കേണ്ടി വന്നാലും അത് വ്യർത്ഥമാവുകയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു നീണ്ട സെന്റൻസ് ആണ്.
ഒന്ന് ശ്രദ്ധിക്കാം. നമ്മോട് സഹവസിക്കുവാനും തന്നോടൊന്നിച്ച് വസിക്കണമെന്ന് നമ്മോട് യാചിച്ചുകൊണ്ടിരിക്കാനും. അപ്പം ദൈവം നമ്മുടെ കൂടെ ആയിരിക്കാൻ ഒത്തിരി ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, തൻ്റെ കൂടെ ആയിരിക്കാനായിട്ട് നമ്മോട് യാചിക്കുന്നു. പ്രായോഗിക മതത്തിൽ പറയാണ്, യാചനയിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല ഇതെന്ന് പറയാം. അപ്പൊ യാചിക്കുന്ന പോലെയുള്ള ഒരു താല്പര്യ പ്രകാശിപ്പിക്കലാണ് ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഉള്ളിൽ നിന്നൊരു ഉത്തേജനം തരികയാണ്. നമ്മളെപ്പോഴും അവിടുത്തെ സാന്നിധ്യ അവബോധം അതിൻ്റെ സത്തയിൽ നിന്ന് നമ്മുടെ ഉള്ളു മാറുന്ന പോലെ വല്ലതും വന്നാൽ അപ്പോൾ അവിടുന്ന് വീണ്ടും ഒന്ന് തീ കത്തിക്കുകയാണ്, ഉള്ളിൽ നിന്ന് കത്തിക്കുകയാണ്. അപ്പോഴേക്കും നമ്മൾ വീണ്ടും ദൈവസാന്നിധ്യത്തിന്റെ അവബോധത്തിൽ അനുഭവത്തിൽ കത്തിജ്വലിക്കാൻ ഇട വരുന്നു. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം, ദൈവം നമ്മുടെ ആയിരിക്കണം. ഇതൊരു വലിയ ദാഹം, ആഗ്രഹമായിട്ട് ദൈവവും ഇത് പ്രകടിപ്പിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പം അങ്ങനെയുള്ള അതിനുവേണ്ടി അവിടുന്ന് പ്രദർശിപ്പിക്കുന്ന പ്രത്യേക താല്പര്യം ബോധ്യമാകുന്നതിലധികമായി അത് നമുക്ക് ബോധ്യപ്പെട്ടു, അനുഭവമായി, അതൊരു വലിയ കാര്യമാണ്. ഇനി അതിനപ്പുറം വേറെ ഒന്നും കിട്ടുന്നില്ലെങ്കിലും അത് അതിൽ തന്നെ വലിയ അനുഗ്രഹമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ബോധ്യമാകുന്നതിലധികമായി ഈ പ്രാർത്ഥനാ സ്ഥലത്തിൽ നിന്ന് വേറെ ഒരു പ്രയോജനം സിദ്ധിക്കുന്നില്ലെങ്കിൽ തന്നെയും. അപ്പൊ ഇങ്ങനെ ദൈവം നമ്മോട് കൂടെയും നമ്മൾ ദൈവത്തോടു കൂടെ ആയിരിക്കണം. ദൈവം നമ്മുടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ അവിടുത്തോടെ ആയിരിക്കണം അവിടെ നിന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി അവിടെ നിർബന്ധിക്കുന്നു, അല്ലെങ്കിൽ യാചിക്കുന്നു. ഇതൊരു അനുഭവമായി ബോധ്യമായിട്ട് നമുക്ക് കിട്ടുന്നു. ഇങ്ങനെ ഒരു ബോധ്യം നമുക്ക് കിട്ടുന്ന അനുഭവം ഉണ്ടാകുന്നു. അതിലധികമായിട്ട് വേറെ ഒരു ഉപകാരവും ഈ ഒരു ആത്മീയ അഭ്യാസം അല്ലെ ഏഴാം സ്ഥാനത്ത് എത്തുന്ന അനുഭവത്തിൽ ഒന്നും ഉണ്ടായില്ലെങ്കിൽ പോലും അത് തന്നെയും അത്യന്തം ഹൃദ്യവും അവഗാഹാത്മകവുമായ അവിടുത്തെ സ്നേഹസ്പർശനങ്ങളുടെ അനുഭൂതിക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടം സഹിക്കേണ്ടി വന്നാലും അത് വ്യർത്ഥമാവുകയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അതിനുവേണ്ടി തന്നെ എന്തുമാത്രം നമ്മൾ കഷ്ടം സഹിക്കേണ്ടി വന്നാലും ഒട്ടും അധികമാവുകയില്ല. അത്രമാത്രം അമൂല്യമായൊരു അനുഭവമാണ് ഇത് തന്നെ നമ്മൾ തീർച്ചയായും പറയുന്നു. പ്രസ്തുത അനുഭൂതി സഹോദരിമാരെ നിങ്ങൾക്ക് സിദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് പലർക്കും സിദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഇങ്ങനത്തെ അനുഭൂതി. ഐക്യാത്മകമായ പ്രാർത്ഥന, പ്രയർ ഓഫ് യൂണിയൻ എന്ന പദവി പ്രാപിച്ചു കഴിഞ്ഞാൽ നാം ഉദാസീനരാകാത്ത പക്ഷം മേൽപ്പറഞ്ഞ പ്രത്യേക താല്പര്യം അവിടുന്ന് പ്രദർശിപ്പിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഐക്യാത്മകമായ പ്രയർ ഓഫ് യൂണിയൻ അങ്ങനത്തെ ഒരു പദവിയിലേക്ക് നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഭാഗത്ത് ഉദാസീനതയും അലംഭാവവും അലസതയും ഇറങ്ങിപ്പോക്കും ഉണ്ടാകുന്നില്ല എങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് അവിടെ നമ്മളെ കയറ്റിക്കൊണ്ട് വരും എന്നാണ് എൻ്റെ ബോധ്യം. മുത്തശ്ശി പറയുകയാണ്. ഇത് നിങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ നമ്മുടെ ആത്മാവിൽ ദൈവം അധിവസിക്കുന്ന ഈ ആഭ്യന്തര സദനത്തിലെ അനുഭൂതിയാണ് അതെന്ന് ഓർത്തുകൊണ്ട് അവിടുത്തെ നിങ്ങൾ വളരെയധികം സ്തുതിക്കണം. സ്തുതിപ്പിൻ്റെ പ്രാർത്ഥന, സ്തുതിപ്പിൻ്റെ ആഘോഷ അനുഭവം, അതിലേക്ക് നിങ്ങൾ കടന്നു വരണം. ഈ ഒരു അനുഭവം ഉണ്ടാകും. കാരണം ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉള്ള നമ്മൾ തിരിച്ചറിയുകയാണ്. സ്നേഹാതിരേകത്തോടെ എഴുതിയ ഒരു കത്ത് അഥവാ ഒരു സന്ദേശം എന്നോണം അത് നിങ്ങൾക്ക് അയച്ചു തന്നത് അവിടുന്ന് തന്നെയാണ്. ഇങ്ങനൊരു ഉത്തേജനത്തിന്റെ അനുഭവം, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പൊങ്ങി വരുന്ന ഒരു പ്രചോദനം, ഒരു കത്തല്, അത് ദൈവം തന്നെ തരുന്ന ഒരു ദൈവത്തിന്റെ സ്നേഹ സന്ദേശമാണ്, സ്നേഹത്തിന്റെ കത്ത് പോലെയാണ്. താൻ എഴുതിയതും നിങ്ങളോട് ആവശ്യപ്പെടുന്നതും നിങ്ങൾ മാത്രമേ അറിയാവൂ എന്നത്രേ അവിടെ താല്പര്യം. ഓരോ വ്യക്തിക്കും വ്യക്തിപരമായുള്ള സ്നേഹത്തിന്റെ സ്പർശനമാണ് ദൈവം അവിടെ കൊടുക്കുന്നത്. അത് വേറെ ആർക്കും അത് അറിയാൻ പറ്റിയല്ല. അനുഭവം ഇങ്ങനെ പൊതുവായിട്ടാണ് കത്തെഴുതുന്നത്. സ്നേഹിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തെഴുതാറുണ്ട്, സന്ദേശങ്ങൾ അയക്കാറുണ്ടെങ്കിലും ഓരോ സ്നേഹബന്ധത്തിലുമുള്ള കത്തും സന്ദേശവും സ്നേഹത്തിന്റെ രീതിയും വളരെ യുണീക്കാണ് നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ തമ്പുരാന്റെ സ്നേഹത്തിന്റെ ഈ ഒരു കത്തിക്കല്, ഉത്തേജന പ്രചോദനം നൽകല് ഓരോ വ്യക്തിക്കും വളരെ തനതായ രീതിയിലായിരിക്കും. അത് വേറെ ആരും അറിയുക പോലും വേണ്ട, വളരെ സ്വകാര്യമാണ്. നിങ്ങൾ ബാഹ്യ പ്രവർത്തനങ്ങളിലോ മറ്റുള്ളവരുമായി സംഭാഷണത്തിലോ ഏർപ്പെട്ടിരുന്നാൽ തന്നെയും അവിടത്തേക്ക് മറുപടി നൽകുവാൻ യാതൊരു കാരണവശാലും ഉപേക്ഷ വരുത്തരുത്. അപ്പം അങ്ങനെ ഒരു സ്നേഹത്തിന്റെ സ്പർശനം കിട്ടുന്നതിനൊപ്പം നിങ്ങൾ ബാഹ്യമായ പ്രവർത്തനങ്ങൾ വ്യാപരിച്ചിരിക്കുമ്പോഴായിരിക്കും, അല്ലെ മറ്റാൾക്കാർ കൂടെ ആയിരിക്കുമ്പോഴായിരിക്കും. പക്ഷെ ഉള്ളിൽ ഈ അനുഭവം കിട്ടിക്കഴിയുമ്പോൾ അപ്പം തന്നെ ഉള്ളിൽ തന്നെ അവിടത്തേക്കൊരു മറുപടി കൊടുക്കണം, ഒരു സ്നേഹത്തിന്റെ പ്രകടനം കൊടുക്കണം. ഞാൻ അവഗണിക്കരുത് നമ്മൾ പറയുകയാണ്. നിഗൂഢമായ ഈ അനുഭവം, അനുഗ്രഹം പരസ്യ സ്ഥലത്ത് വെച്ച് പോലും നിങ്ങൾക്ക് നൽകുവാൻ നമ്മുടെ കർത്താവ് പലപ്പോഴും തിരുമനസ്സായെന്ന് വരാം. ആൾക്കാർ കൂടുതലായിരിക്കുമ്പോഴായിരിക്കും ഉള്ളിലൊരു കത്തിൽ തമ്പുരാൻ തരുന്നത്, ഞാനിവിടെ ഉണ്ട്, നീ എന്നെ, ഞാൻ അങ്ങനെ ദൈവം തൻ്റെ സാന്നിധ്യം ഇങ്ങനെ ഓർപ്പിച്ചു തരികയാണ്. അങ്ങനെ ഒരു അപ്പോഴൊക്കെ ഒരു മറുപടി കൊടുക്കണം. നിങ്ങളുടെ പ്രത്യുത്തരം ആന്തരികമായിരിക്കേണ്ടത് ആവശ്യമാകയാൽ ഞാൻ പറഞ്ഞു തരുന്നത് പോലെ ഒരു സ്നേഹപ്രകരണം മൂലമോ കർത്താവ് ഞാൻ എന്തു ചെയ്യണം, നടപടി 9:6 എന്ന പൗലോസിന്റെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടോ മറുപടി നൽകുക വളരെ എളുപ്പമായിരിക്കും. കർത്താവെ, ഞാനങ്ങ് സ്നേഹിക്കുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഈശോയെ നന്ദി, എന്തെങ്കിലും ഒരു സ്നേഹത്തിന്റെ വാക്ക് മറുപടിയായിട്ട് കൊടുക്കണം. പക്ഷേ ഞാൻ എന്താ ഇപ്പൊ ചെയ്യേണ്ടത്, ഇപ്പൊ നീ അങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണർത്തിയത്, ഈ തോണ്ടിൽ ഒരു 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 സ്പർശനം തന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകം എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ട്, ഇവിടെ ചെയ്യാനോ പറയാനോ എന്തെങ്കിലും, ഞാൻ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ ചോദിക്കാം. തന്നെ പ്രസാദിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് അനേകം വിധത്തിൽ അവിടുന്ന് അപ്പോൾ നിങ്ങളെ പഠിപ്പിക്കും. അവിടെ എന്താ ഉദ്ദേശിക്കുന്നുള്ളത് അവിടുന്ന് കൃത്യമായിട്ട് അനേകം വിധത്തിൽ പഠിപ്പിക്കും. അത്യന്തം ആദരണീയമായ ഒരു സന്ദർഭമാണത്. അവിടുന്ന് നമ്മെ ശ്രവിക്കുന്നുവെന്ന് കരുതുവാൻ ന്യായമുണ്ട്. അപ്പൊ നമ്മളുടെ മറുപടി, നമ്മൾ ഈശോയെ നന്ദി, ഈശോയെ എന്നെ സ്നേഹിക്കുന്നു, എന്നെ കൂടെ ഉണ്ടായിരിക്കുന്നു നന്ദി ഈശോയെ, എന്താ ചെയ്യണം, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഉത്തരം നമ്മൾ കൊടുക്കുമ്പോൾ അത് അവിടുന്ന് കൃത്യമായിട്ട് ശ്രവിക്കുകയും ചെയ്യും, ശ്രദ്ധിക്കും. അത് ന്യായമാണ് അങ്ങനെ ചിന്തിക്കാൻ. അതാണ് എല്ലാ ന്യായവും നമ്മൾ പറയുകയാണ്. അവിടുത്തെ ഹിതം ദൃഢനിശ്ചയത്തോടെ അനുസരിക്കുവാൻ അതിമൃദുലമായ ആ സ്പർശം ആത്മാവിനെ സദാ സന്നദ്ധയാക്കുകയും ചെയ്യും. അപ്പം അങ്ങനത്തെ വളരെ ലോലമായ ഒരു സ്പർശനം ഉള്ളിൽ കത്തിൽ കെട്ടിക്കഴിയുമ്പോൾ തമ്പുരാന്റെ ഹിതം മാത്രം ഏത് വിധേനയും സമ്പൂർണ്ണമായിട്ട് അനുവർത്തിക്കണം, അനുസരിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹം കൊണ്ട് ഉള്ളിലങ്ങ് നിറയുകയാണ്. അപ്പൊ ഇത് വളരെ തനതായ യുണീക്കായുള്ളൊരു സ്പർശനമാണ്. നമ്മൾ യോഹന്നാൻ 14 വായിക്കുന്നില്ലേ, യൂദാ സ്കറിയോത്തെ അല്ല തദേവൂസ് ചോദിക്കുന്ന കർത്താവ് അങ്ങ് ലോകത്തിന് വെളിപ്പെടുത്താതെ ഞങ്ങൾക്ക് മാത്രം വെളിപ്പെടുത്തി പറയാൻ കാരണം എന്നാ? അപ്പോൾ ഈശോ പറയുന്ന മറുപടി വളരെ സൂചിതമാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നെ സ്നേഹിക്കുന്ന കൽപ്പന പാലിക്കും, ഞാനവനെ സ്നേഹിക്കും, പിതാവിനെ സ്നേഹിക്കും, ഞങ്ങൾ ആ വ്യക്തിയുടെ ഉള്ളിൽ വന്ന് വാസം ഉറപ്പിക്കും.
പിന്നെ എങ്ങനെ വെളിപ്പെടുത്തുന്നത് പറയുന്നില്ല, വാസമുറപ്പിക്കും ഉള്ളിൽ. പിന്നെയുള്ള വെളിപ്പെടുത്തൽ വളരെ സ്വകാര്യമാണ്. അത് ദൈവത്തിനും ആ വ്യക്തിക്ക് മാത്രം തിരിയുന്ന രീതിയിലാണ് അത് പോവുക. ഭാര്യാഭർത്താക്കന്മാര് പരസ്പര സ്നേഹത്തിൽ ഒന്നാകുന്ന അവിടെ മണവറ അനുഭവത്തിൽ വേറെ ഒരിടത്ത് പങ്കുവെക്കാൻ മേലാത്തതായ കുറച്ച് കാര്യങ്ങൾ അവിടെയുണ്ട്, കുറച്ച് ശൈലികളുണ്ട്, രീതികളുണ്ട്. ഓരോ ബന്ധത്തിലും വളരെ തനതായ രീതി ആയിരിക്കുകയും ചെയ്യും എന്ന് പറയുന്നവരെ തന്നെ അങ്ങനത്തെ ഒരു അനുഭവം. 10-ാമത്തെ ഖണ്ഡിക, ഈ സദനവും മറ്റുള്ളവയും തമ്മിലുള്ള വ്യത്യാസം വിവരിച്ചിട്ടുണ്ടല്ലോ. മറ്റെല്ലാ സദനങ്ങളിലും മിക്കപ്പോഴും ഉണ്ടായിട്ടുള്ള ആത്മീയ ശുഷ്കതയും അസ്വസ്ഥതകളും ഇവിടെ ഒരിക്കലും സംഭവിക്കുന്നില്ല. മറ്റു സദനങ്ങളിലൊക്കെ ഇടയ്ക്ക് ശുഷ്കതയും വിരസതയൊക്കെ ഉണ്ടാവാം, പക്ഷെ ഇവിടെ അങ്ങനെ ഉണ്ടാകുന്നേ ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വ്യത്യാസം. ഏഴാം സദനവും മുൻപിലെ സദനങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ആത്മാവ് അനുസ്യൂതം പ്രശാന്തമാണെന്ന് പറയാം. പരിപാവനമായ ഈ അനുഗ്രഹം പിശാചിന്റെ തന്ത്രമായിരിക്കുമോ എന്ന ആശങ്കയ്ക്ക് സ്ഥാനമില്ല. അത് ദൈവത്തിൽ നിന്നാണെന്ന് നല്ല ഉറപ്പുണ്ട്. അപ്പൊ ആത്മാവ് അനുസ്യൂതം പ്രശാന്തമാണ്. ഒരു പ്രശാന്തത ആത്മാവിന് അനുഭവപ്പെടും. ഇടയ്ക്കിടയ്ക്ക് കലക്കോ ഇരുട്ടോ ഭാരമോ ഒന്നും വരികയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അനുഭവം ഒരിക്കലും പിശാചിൽ നിന്നല്ല, അത് തന്നെ ഉറപ്പാണ്. എന്തുകൊണ്ടെന്നാൽ മുമ്പ് പറഞ്ഞതുപോലെ ബാഹ്യ ഇന്ദ്രിയങ്ങൾക്കോ ആത്മീയ ശക്തികൾക്കോ ഇതിനെക്കുറിച്ച് ഒരറിവുമില്ല. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ബുദ്ധി, മനസ്സ്, ചിന്ത, ഓർമ്മ, ഭാവന ഇതൊന്നും അതിനകത്ത് ഇൻവോൾവ്ഡ് അല്ല. കർത്താവ് ആത്മാവിനെ സ്വയം വെളിപ്പെടുത്തുകയും അവളെ ഒരു രഹസ്യ സങ്കേതത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അവിടെ പ്രവേശിക്കാൻ പിശാച് തുനിയുമെന്നോ അവിടുന്ന് അത് അനുവദിക്കുമെന്നോ ഞാൻ കരുതുന്നില്ല. ഹോസിയ 2 പറയുന്ന പോലെ ഞാൻ അവളെ വശീകരിച്ച് വിജന സ്ഥലത്ത് കൊണ്ടുപോയി ഹൃദ്യമായി സംസാരിക്കും. അവിടെ വേറെ ആരുമില്ല, വിജന പ്രദേശമാണ്, വേറെ ആരുമില്ലാത്ത പ്രദേശമാണ്. ഹൃദ്യമായി സംസാരിക്കും. അപ്പൊ അവിടെ പിശാച് കയറാനും പറ്റിയല്ല, കയറാനും പിശാചിനായിട്ട് ദൈവം അനുവദിക്കുകയുമില്ല നമ്മൾ പറയുകയാണ്. ഇവിടെ ദൈവം ആത്മാവിൽ നിർവഹിക്കുന്ന അനുഗ്രഹ പ്രവർത്തനങ്ങളൊന്നിലും ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ അവരുടെ പക്ഷത്ത് നിന്ന് മുൻപ് ചെയ്ത സമ്പൂർണ്ണമായ ആത്മാർപ്പണമല്ലാതെ വേറെ സഹകരണം ഒന്നും ആവശ്യവുമില്ല. സമ്പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുക എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ ആത്മാവിന് ചെയ്യാനായിട്ടുള്ളൂ. വേറെ ആത്മാവിന് പരിശ്രമിക്കാൻ ഒന്നുമില്ല. ബാക്കിയെല്ലാം തമ്പുരാൻ ചെയ്തുകൊണ്ട് പോകുന്നതാണ്. Hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.